അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് സ്വകാര്യ ബസ് സമരം ഇന്നും തുടരും. ബസ് സംഘടനാ പ്രതിനിധികളുമായി വ്യാഴാഴ്ച വൈകിട്ട് കളക്ട്രേറ്റിൽ ചേർന്ന യോഗം തീരുമാനമാകാതെ പിരിഞ്ഞതോടെയാണ് സമരം തുടരുന്നത്. പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുക, അങ്ങാടിപ്പുറത്തെയും പെരിന്തൽമണ്ണ നഗരത്തിലെയും റോഡുകൾ സഞ്ചാരയോഗ്യമായ രൂപത്തിൽ അറ്റകുറ്റപ്പണി നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജില്ലാ ബസ് തൊഴിലാളി യൂണിയൻ നടത്തുന്ന സ്വകാര്യ ബസ് സമരം വെള്ളിയാഴ്ചയും തുടരുന്നത്. അങ്ങാടിപ്പുറം വഴി കടന്നുപോകുന്ന മുഴുവൻ സ്വകാര്യ ബസ്സുകളും സമരത്തിന്റെ ഭാഗമായി ഓടാതിരുന്നതോടെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ വലഞ്ഞു. പെരിന്തൽമണ്ണയിൽ നിന്ന് പുറപ്പെടുന്ന malappuram, മഞ്ചേരി, kottakkal, valanchery, വലമ്പൂർ തുടങ്ങിയ ഭാഗത്തേക്കുള്ള ബസ്സുകളും കോഴിക്കോട്, പാലക്കാട് ദീർഘദൂര ബസ്സുകളും സമരത്തിൽ പങ്കെടുത്തു. ഇതോടെ കോഴിക്കോട് പാലക്കാട് റൂട്ടിലെ KSRTC ബസ്സുകളിൽ വലിയ തിരക്കാണ് വ്യാഴാഴ്ച അനുഭവപ്പെട്ടത്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന്റെ വീതി കുറവിനൊപ്പം മേൽപ്പാലത്തിനോട് ചേർന്ന് റോഡ് തകർന്ന് കുണ്ടും കുഴിയുമായിരിക്കുകയാണ്. ഇതുമൂലം ഗതാഗതക്കുരുക്ക് രൂക്ഷമാണിവിടെ. ഗതാഗതക്കുരുക്ക് കാരണം മുഴുവൻ ട്രിപ്പുകളും കൃത്യമായി ഓടാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് സമരം തുടങ്ങിയത്. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്കും മറ്റ് അധികാരികൾക്കും യൂണിയൻ പരാതിയും നൽകിയിരുന്നു. E channel, Perinthalmanna.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.